ഹായ്, ഞാൻ Smruthi Anish. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഡ്രസ്സ് നമ്മുടെ മനസ്സിലിണങ്ങിയ പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? ഈ സ്റ്റിച്ചിങ് ഡിസൈനിങ് ഒക്കെ അറിയുന്നവർ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ മുഹൂർത്തത്തിൽ മാത്രമേ ഡിസൈൻ ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കത്തുള്ളൂ. ഇപ്പൊ എന്റെ കാര്യം തന്നെ, ഞാനിപ്പം ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട് ഫംഗ്ഷൻ ഉണ്ട് ഞാനിപ്പം ഈ ഒരു ബ്ലൗസ് രാവിലെ പോയി സാരി എടുത്തിട്ട് വന്ന് വന്നെങ്കിലും ആ പ്രോഗ്രാം വൈകിട്ടാണ്. രണ്ട് മണിക്കൂർ മുന്നേ ബ്ലൗസ് കട്ട് ചെയ്യാനെടുത്ത് ട്രയൽ നോക്കി സാരി ഉടുത്തിങ്ങ് നിന്ന ലെവലിലാണ് കേട്ടോ ഇപ്പൊ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് നമുക്ക് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുക. നമ്മൾ വേറൊരാളെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മളിപ്പം പ്ലാൻ ചെയ്താൽ കിട്ടണം എന്നില്ല. നമ്മൾ നേരത്തെ തന്നെ നമ്മളത് പ്ലാൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കിട്ടുള്ളൂ. അപ്പം നമുക്ക് തന്നെ അറിയാവുന്നതുകൊണ്ടുള്ള ഒരു ഗുണമാണത്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ സ്വന്തം ആയിട്ട് ആഗ്രഹങ്ങൾക്കനുസരിച്ച് പാറ്റേൺ നിർമ്മിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നേരിട്ട് വന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ തിരുവല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് നേരിട്ട് വന്ന് പഠിക്കാവുന്നതാണ്. Sari, blouse, churidar, gown, frock എന്നീ കോഴ്സുകളൊക്കെ കൂടാതെ നിങ്ങൾക്ക് മൂന്ന് മാസം മുതൽ രണ്ട് വർഷം വരെയുള്ള ഡിപ്ലോമ കോഴ്സുകൾ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ പഠിക്കാൻ സാധിക്കുന്നതാണ്. കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Anywhere at any time through online. S-Tec, made to create, share to inspire.